സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും സജീവമാകുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. 7 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. എറണാകുളത്ത് രാത്രി പരക്കെ മഴ ലഭിച്ചു. വയനാട്ടിൽ പലയിടങ്ങളിലും ഇടവിട്ട് മഴ പെയ്യുന്നുമുണ്ട്. ബാണാസുര സാഗർ ഡാം ഇന്ന് തുറക്കും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സുനിഷ അയ്യല്ലൂർ, കൊച്ചിയിൽ നിന്നും ഷബാസ് അഹമ്മദ്, കോഴിക്കോട് നിന്നും അഭിജിത്ത് മുഴക്കുന്ന് എന്നിവർ ചേരുന്നു.
ആദ്യം സുനിഷയിലേക്ക് പോകാം. സുനിഷ, വടക്കൻ ജില്ലകളിലാണ് ഇന്നിപ്പോൾ ഓറഞ്ച് അലേർട്ട് ഉള്ളതല്ലേ? സംസ്ഥാനത്ത് മൊത്തം മഴ മുന്നറിയിപ്പുകളൊക്കെ എങ്ങനെയാണ്?
റോഷ്നി, കഴിഞ്ഞ ദിവസം മുതൽ ഏതായാലും സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും ശക്തമായ മഴ തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരത്തടക്കം നേരിയ തോതിലുള്ള മഴ ഇന്നലെ മുതലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മഴ ശക്തമാവുക അത് വടക്കൻ കേരളത്തിലാണ് എന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. നിലവിൽ അലേർട്ട് പ്രകാരം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ എറണാകുളം മുതൽ വയനാട് വരെയുള്ള ജില്ലകൾക്ക്, അങ്ങനെ 7 ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റു ജില്ലകളിലും അലേർട്ട് ഇല്ലെങ്കിലും നേരിയ തോതിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നതുകൂടി കാലാവസ്ഥാ കേന്ദ്രം പറയുകയും ചെയ്യുന്നുണ്ട്. അടുത്ത വരും ദിവസങ്ങളും, വരുന്ന 5 ദിവസം കൂടി ഇതേ രീതിയിലുള്ള മഴയ്ക്ക് തന്നെയാണ് സാധ്യതയുള്ളത്. നാളെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. വരുന്ന അടുത്ത ദിവസങ്ങളിലും അതിശക്തമായ, ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ്. നിലവിലിപ്പോൾ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിൽ പരക്കെ മഴ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഈ മഴ മാത്രമല്ല, ശക്തമായ കാറ്റിനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. അതായത് ഈ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റിനുള്ള സാധ്യതയാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ കടൽക്ഷോഭത്തിനും കടലാക്രമണത്തിനുമൊക്കെ സാധ്യതയുള്ളതിനാൽ ഈ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക്, കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഇന്ന് വരെ തുടരുമെന്നുള്ളതാണ്. കർണാടക തീരത്തും ലക്ഷദ്വീപ് തീരത്തും നാളെയും മറ്റന്നാളുമൊക്കെ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ടാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഏതായാലും അടുത്ത 2-3 ദിവസം കൂടി അതിശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അടുത്ത 5 ദിവസം ഇതേ രീതിയിലുള്ള മഴ ലഭിക്കാനും സാധ്യതയുണ്ട് എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്.
ശരി, സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്.